ഡാഡി, ബംഗ്ലാവിന് ചാവി ഉണ്ടോ? എവിടെ?
അടുക്കളയിലുണ്ടാവും രണ്ട് ചാവിലൊരു ചെറിയ ചാവിലൊരു മാല.
പക്കടോ പക്കടോ.
എന്തിനാന്നറിയോ?
ആ.
എന്റെ നാട്ടിലെ നല്ല ചാവ് കുത്തുന്നു വെള്ളം കുത്തുന്നു.
ടെക്നിക്കുകളാ. ഒരു ഈച്ച പോലും ഇല്ല. ഒരു ഈച്ച പോലും ഇല്ല.
Hi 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 all. ഇപ്പം നമ്മൾ പോത്തലിൽ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലുള്ളൊരു ലൈവാണ്. ലൈക്ക് അടിച്ചിരിക്കുന്നു, ആളെ കാണാനില്ല.
ഇതിലുണ്ടോ? ആണോ? ഏ?
ആരാണ്? ലൈവ് ക്ലിയർ ഇല്ലേ? സൗണ്ട് ഇല്ലേ? സ്റ്റക്ക് ആവുണ്ടോ? ഹായ് അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. അപ്പം നമ്മളെ നാട്ടിൽ നമ്മളെ എടക്കര പോത്തല് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ വാതിൽ വെച്ച് പോരോ? Hi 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 hi. ആരൊക്കെയുള്ളേ? കുട്ടിമ്മ ഇങ്ങനെ ലുങ്കി എടുത്തിട്ട് കാണുന്നത് ആദ്യമായിട്ടേക്കാരം. ഏ?
നല്ല ക്ലിയർ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പൊ എന്നും റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചിട്ടിരുന്നാണ്ടല്ലേ നമ്മളെ ലൈവ് ഉണ്ടായാല്. ഇന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. വീട്ടിലെല്ലാവർക്കും സുഖല്ലേ? സുഖാണ്. ഇതാക്കണ ഇഞ്ച വാപ്പാന്റെ സൂപ്പർ മാർക്കറ്റ്. പാപ്പ സൂപ്പർ മാർക്കറ്റിൽ രാവിലെ തന്നെ കണക്കൂട്ടൽ ബിസികളിലാണ്.
ഇയാൾ ഇങ്ങോട്ട് നോക്കി, ആകെ എന്റെ ബാഗിലില്ല പൈസ എടുത്ത് കണ്ടു.
ഇവിടെ വന്നാലൊക്കെ 10-ന്റെ പൈസ ബാക്കിയാവില്ല കേട്ടോ. പിന്നെ കാരണം ചെറുക്കം ബാഗൊന്നും പൈസ എടുക്കുക, വാപ്പാന്റെ അടുത്ത് പോവുക, മുട്ടായി വാങ്ങുക.
8 15 15 6 21 5 26 26 9.
മുട്ടായി വാങ്ങാൻ വന്നാ പേരക്കുട്ടി വലിയപ്പാന്റെ അടുത്ത് മുട്ടായി വാങ്ങാൻ വന്നേക്കാം.
അതല്ലേ, ആകെ എന്റെ ബാഗിലില്ല പൈസയാണ്, അതും കൊണ്ട് പോകുന്നു.
ശരിയാണോ?
50 റുപ്യ.
ഞാൻ വാങ്ങുന്നാല് അവിടെ എന്റെ ബാഗിൽ ആകെ
ഏ ഈ കടയിൽ നല്ല മുട്ടായി ഇല്ല, വേറെ കടയിൽ നിന്ന് വാങ്ങാം നമുക്ക്. വാ
നമ്മച്ചിന്റെ ഇതിന്റെ പൈസ കൊടുക്കും. കറക്റ്റാ പറിച്ച്.
ആ, അത് ഞാൻ നോക്കുന്നത്.
ഓ, അത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അവിടെ കഷ്ടം.
അപ്പളേ വാങ്ങിയോളെ,
ആ പേരെ എടുത്തു, ആ പേര കൊടുക്കാനുള്ളതാ.
കൊടുക്കാനുള്ളതാ. അപ്പളേ നമ്മളെ സ്വന്തം 5:45 നമ്മളെ പേര പണി നടക്കുന്നിടത്തേക്ക് പോവാണ്. അതിൻ്റെ അവസ്ഥയും കാര്യങ്ങളും ഇന്ന് നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇന്ന് ചെറിയൊരു കുട്ടി ലൈവ് വന്നാട്ടോ. വലിയ സമയമൊന്നും ഉണ്ടല്ല, ഒരു കുഞ്ഞു ലൈവ്.
50ഉണ്ട്. ഇന്നലെ 20 റുപ്യ തരാനുണ്ട്.
നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കലുണ്ട്, എന്തായി വീട് പണി, നാട്ടിലെവിടെയാണ്, എന്താ ഏതാ നാട്ടിലിപ്പം ഇന്നതാ പോത്തല്, ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ എത്തി പോത്തല്.
ആ ഏതാണ്ടേ
പിന്നെ അത് കഴിഞ്ഞ് ഇന്നലെ കുറേ ഓട്ടങ്ങളുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതൊക്കെ കഴിഞ്ഞാണ്ട് ഇപ്പം ഇങ്ങനെ നമ്മൾ നമ്മളെ പറമ്പിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. കുഞ്ഞോളെ പാടി ഒരുങ്ങിയിട്ടും ഇറങ്ങിയിട്ടും കൂടെ താത്ത ആവണില്ല.
കൊടുത്താൽ
കഴിഞ്ഞിട്ടോ?
ഏ
വീട് തറവാട്.
ആ തവറാട് കാണണോ Kunjolum. ഇതാണ് തവറാട്.
2, 4,
കുട്ടികളെ കളിക്കാൻ സാധനങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ഇങ്ങനെ ആകെ നിരത്തി വെച്ചേക്കാണ്. റിസു പോരണ്ട ഞമ്മളെ വീട്ടിക്ക്?
36 റുപ്യ ഉണ്ടാവും.
ഏ ആദ്യന്റെ വീട്ടിക്കല്ല, ഞമ്മളെ വീട്ടിക്ക് പോരുണ്ടോ?
അല്ല,
ഏ ഇപ്പച്ചിന്റെ സ്വന്തം വീട്ടിക്ക് പോരുണ്ടോ?
24
ഏ
നമ്മൾ ഇത് പോടാ,
പോരണ്ട,
നമ്മൾ ഇത് പോടാ.
പോണ്ടേ? അപ്പം എന്താണ് ആരാണ് ചോദിച്ചിരിക്കുന്നത്? ബോജോ. അതിപ്പോ ഇനിയിപ്പോ കാട്ടിത്തരാൻ അതിലൊക്കെ ആളാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇനി അവിടെ ഇല്ലാത്തതുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണോ നിങ്ങൾ നമ്മളത് ചോദിച്ചു ഇവിടുത്തെ ചോദിച്ചതെന്നറിയില്ല. ഇവിടെ അടുത്തുണ്ടെങ്കിൽ ബോജോയ്ക്ക് ഞാൻ നമ്മളെ ബാത്റൂം നമ്മൾ തുറന്നു കൊടുത്തേന്. എന്നാ പോവാ. ആ ചേല വന്നോ? റിസു പോരണ്ട?
ഇവിടെ കണക്ക് എടുപ്പിച്ചാലേ 50-ന്ന് 24 പോയാ ബാക്കി 36 ഉണ്ടാവും 100.
ആ ആ
ആ.
കുറെ നേരം ഞാൻ പിടിച്ചോളൂ കുറച്ചു.
ഇത് കുഴപ്പമാ.
അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. ആരാണ്? പാത്തുമ്മ. പാത്തു റിസു ബാക്കിൽ വരുമോ? നമ്മളെ ബാക്കിൽ ഇന്ന് നേരത്തെ വന്നൂലേ കുട്ടിമാളെ? നേരത്തെ വന്നു, നേരത്തെ വന്നു. എന്നാ കുറച്ച് നേരമുള്ളൂ. അപ്പൊ ഉള്ള നേരം വേഗം നേരത്തെ വന്ന. എവിടെ ഇവള് പടച്ച തമ്പുരാനെ. ഇഞ്ചൊപ്പം ചെപ്പം എമ്പർന്നോളുണ്ട് ഇറങ്ങി. ഇനി തിരിഞ്ഞു നോക്കിയപ്പോ പോളെ കാണാനല്ല.
എടി ഇമ്മച്ചി എവിടെ?
ഉമ്മച്ചി പോയില്ല അങ്ങോട്ട്.
ഇമ്മച്ചിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നിട്ടല്ലേ പോയത്? ഇമ്മച്ചി ഇമ്മച്ചിനെ തർക്കം നോക്കും.
അങ്ങോട്ട് പോയിക്കണ അങ്ങോട്ട്.
വെറുതെ പോകുക പോകുക പറഞ്ഞാണ്ട് എപ്പം തുടങ്ങിക്കണ ഇഞ്ഞ വിളി.
എടാ, നല്ല ചൂടുള്ള വേഗം തട്ടിക്കൊണ്ട് അടിച്ചു.
Batman hello bro, hi bro.
ഓല് നമ്മളെ ലൈവ് കേറിക്കണേ.
പിന്നെ പാത്തുമ്മ പാത്തു, നിങ്ങളുടെ പേരെന്താണ്? അതാണ് ഭാര്യയാണോ? വീട്ടുകാരൊക്കെ ഉണ്ട്.
ഓല് നമ്മളെ ലൈവ് കേറിക്കണേ.
കയറിയണോ? കുട്ടികളവിടെ കയറിയേക്കാം.
കർച്ചാ പറിച്ചിട്ടാ.
പേര് Kuttimanum Kunjolum അല്ല ഞങ്ങളെ കുട്ടികളെ അയലോക്കത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് ലൈവ് കയറിയേക്കാം.
മാമോ ഇവിടെ സ്ഥലത്ത് പോവാ.
വലുതായോ?
കുടിരിക്കലില്ലേ? കുടിരിക്കല്.
ഹായ് കാരാണ് Usman Hadi. Hi hi hi. ഇക്ക മാത്രമല്ല, അയത്തിയുണ്ട്. എന്താടി
എടി എന്റെ ഉമ്മച്ചിണ്ടോ?
പേര്? കുഞ്ഞുങ്ങളുടെ പാട്ട് പാടാൻ പറയാം. കുഞ്ഞുങ്ങളെ പാട്ട്, കുഞ്ഞോളെ പാട്ടാണോ അതോ കുഞ്ഞുങ്ങളെ പാട്ടാണോ? ആരെ പാട്ടാണെങ്കിലും ഇപ്പം നടുറോട്ടിൽ നിന്ന് പാടിയാൽ ചിലപ്പോൾ നാട്ടുകാർ പിടിച്ചാണ്ട് കുതിരവട്ടത്തും ഉണ്ടായാക്കും.
നമ്മള് തറവാട്ടിന്ന് നമ്മളെ വീട്ടിക്ക് പോകും കേട്ടോ പണിയെടുക്കണ.
പണി നടന്നിരുന്ന ഇപ്പം നടക്കണമെന്നില്ല, വെറുതെ പറയാൻ നിൽക്കരുത്.
അതന്നെ കർച്ച പറിച്ചി.
അപ്പം അതേമാതിരി കുറേ സുഹൃത്തുക്കൾ ഈ നമ്മളെ പുറത്തുള്ള പ്രവാസികളായുള്ള സുഹൃത്തുക്കളൊക്കെ ഒരുപാട് കാണാൻ ആഗ്രഹിക്കും നമ്മളെ നാടും നാട്ടുമ്പുറവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ലൈവ് കയറി കേട്ടോ.
നാട്ടുമ്പുറമല്ലല്ലോ കാണുന്നത്, നിങ്ങളെ മുണ്ടായാണ് കാണുന്നത്. അങ്ങോട്ട് തിരിച്ചിട്.
അത് നമ്മളെ പേരൻ്റെ കൊടുക്കണം എത്തട്ടെ, എന്നിട്ട് തിരിച്ചിടാം. ഇക്ക ഇത്ത എന്ന് പറയുന്നത് സുഖമല്ലേ? സുഖം
സുഖമോ ദേവി.
സുഖം സുഖം, സന്തോഷം, അൽഹംദുലില്ലാ. പിന്നെ നിങ്ങളുടെ മലപ്പുറത്താണ് എൻ്റെ വീട്, പെരിന്തൽമണ്ണ. ആ അതെ, നമ്മളിവിടെ പോത്തലുണ്ട്. ഹായ് ബ്രോ, വീട് എവിടെയാന്ന്?
എന്തൊക്കെ
എൻ്റേത് പത്തനംതിട്ട. ഓളൊരു കച്ചാപ്പറിച്ചി ഓളോ,
പെട്ടെന്ന് പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങുന്നുണ്ട്.
ഇത്ര കഷ്ടപ്പെട്ട് പരൽ തിന്നണം. ആരാണ് വെച്ചത്? രതീഷ് അമ്മ പത്തനംതിട്ടക്കാരനാണ്. നമ്മൾ മലപ്പുറത്താണ്. മലപ്പുറം നിലമ്പൂർ പോത്തലിൽ ഇന്നിപ്പോൾ ഇവിടെയാണ് ഉള്ളത്. നമ്മൾ സെറ്റിൽഡ് ഗൂഡല്ലൂരാണ്. ഇപ്പോൾ നാട്ടിലേക്ക് വന്നതാണ്. നമ്മൾ നാട്ടിൽ വന്ന് നമുക്കിവിടെ ചെറിയൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ പണി എന്തായി എന്നൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ലൈവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.
ഞങ്ങളെ ബ്ലങ്കാവത്തി.
നാടും നാട്ടും പുറവും കാര്യങ്ങളും എന്നും അടച്ചിട്ട റൂമിലല്ലേ നമ്മളെ ലൈവ് ഉണ്ടായാൽ. പിന്നെ ഇപ്പോൾ ആരാണ് പാത്തുമ്മ, നിങ്ങൾ മലപ്പുറത്ത് എവിടെയാണ്? സംസാരം കേട്ടിട്ട് മലപ്പുറത്താണല്ലോ. അതേ മലപ്പുറത്താണ്, മലപ്പുറം നിലമ്പൂർ പോത്തുകല്ല്.
അള്ളായടാ ഫോൺ എടുത്തില്ല.
ആ ഒന്നെടുത്തിക്കണ മതി, അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ കുളിച്ചോളൂ.
അതിലല്ലേ
ഏ
വീഡിയോ എടുക്കണ ഫോണേ.
ആ വെരി ഗുഡ്. അപ്പോൾ ഇതാ നമ്മൾ എത്തിട്ടോ. ഇത്ര ദൂരമുള്ളൂ തറവാട്ടിൽ നിന്ന്, ഇത്ര ദൂരം നടന്നാൽ നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് എത്തി. മുഹമ്മദ് ഇന്നിവിടെ കുടിരിക്കലില്ല സിനാനെ.
അസീന മോനാണതേ.
ആ ഓനാണ്. അപ്പോൾ അതാണ് നമ്മളെ ബ്ലങ്കാവ് കേട്ടോ. നമ്മൾ പണി ഏകദേശം ഇത്രേ ആയിട്ടുള്ളൂ. ബാക്കി ഇതാ ഇനി ഇങ്ങനെ കിടക്കാണ് നമുക്ക് ഉണ്ടാക്കാൻ. ഇതാണ് നമ്മുടെ സ്വന്തം ഓൺ പ്രോപ്പർട്ടി.
അപ്പൊ പറഞ്ഞു കൊടുക്കി പോവും. നമ്മളെ ലൈവിലുള്ളവർക്കൊന്നും അറിയില്ല. നമ്മള്
ആ എന്നാ പറഞ്ഞു കൊടുത്തളാ താത്ത.
ലൈഫിന്ന് കിട്ടിയ വീടാട്ടോ അല്ലേ?
ആ അല്ലേ?
ആണ്.
ആ
അപ്പം ഇത് 5.75 സെന്റ് സ്ഥലമാണ്. അപ്പം നമുക്ക് സ്ഥലം മേടിച്ച ഉടനെ തന്നെ നമുക്ക് ലൈഫിന്ന് വീട്, പഞ്ചായത്ത് വീട് പൈ കിട്ടിട്ടോ. അപ്പം 400 സ്ക്വയർ ഫീറ്റാ പറ്റുള്ളൂ. നമ്മളെ തറട്ട സ്ഥലമാണ് മേടിച്ചത്. അപ്പം തറ ഇനി അങ്ങോട്ട് നീളത്തിന് കിടക്കണുണ്ട്. 400 സ്ക്വയർ ഫീറ്റ് പറ്റുള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ നമ്മളിതാ ഇത്ര എടുത്തതാണ് കേട്ടോ.
ഞാൻ എടുത്തതിൻ്റെ ഉണ്ടാക്കിയതിൻ്റെ ഉള്ളൊന്നാണ് കാട്ടി കൊടുത്തളാ.
അതിന് ഇത് എനിക്ക് തുറക്കാൻ കിട്ടൂല.
ആദ്യം ആദ്യം ഇതിന് തന്നോളാം.
തുറക്കാൻ കിട്ടൂലേ.
അപ്പോൾ നിൽക്ക്, മേലാറ്റൂർ വന്നിട്ടുണ്ടോ നേരെ വെച്ച് പാത്തുമ്മ പാത്തു മേലാറ്റൂർ വന്നിട്ടുണ്ട്. പിന്നെ രതീഷും അവിടെ ഞാൻ വന്നിട്ടുണ്ട്, നാടുകാണി ചുരം കണ്ടിട്ടുണ്ട്. ഹായ്. പിന്നെ സന്തോഷം സന്തോഷം.
ഇപ്പൊ നമ്മള് നാട്ടിലൊക്കെ നിക്കട്ടോ.
പിന്നെ അയ്യോ നമ്മളെ കാണുന്നില്ലല്ലേ, ബാക്ക് ക്യാമറയിലല്ലേ. എന്ത് തീയാത്തുഞ്ഞോ മേ മേ ചെറുക്ക ആ പല്ലും ചീറിയും ബാക്കി വെച്ചാളാ ചോരി ചെല്ലുമ്പോ. പിന്നെ ഈസ്റ്റ് വാഴയൂർ ഹായ് പറഞ്ഞിട്ടുണ്ട്, തിരിച്ചൊരു ഹായ്.
വേദനയായ കാല്? ഹൈ ഹൈ. നിങ്ങള് വീടൊന്ന് തുറന്നാണി, കൊറേ നേരേക്കണേ.
എന്നാ ഇതൊന്ന് പിടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടാവും, പാമ്പ്.
പമ്പുണ്ടാവും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ വീട്ടിക്ക് വരുന്ന വഴി. നമ്മളെ സ്വന്തം പോത്തല്ല അമ്പിട്ട അമ്പിട്ടിയാണ് കറക്റ്റ് നമ്മളെ പ്ലേസ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഇതാക്കണ അങ്ങാടിന്ന് അമ്പിട്ടാമ്പട്ടി അങ്ങാടിന്ന് ഇങ്ങനെ വരുമ്പം പോത്തിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മളെ ഈ സ്ഥലം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളെ തറവാട് വരിക. അപ്പോൾ ഇതാക്കണേ കുറേ ആളുകൾ നമ്മളെ പറഞ്ഞിന് മെയിൻ്റ് ആക്കണില്ല എന്താണ് ഇതൊക്കെ പറഞ്ഞിന്. പക്ഷെ നമ്മൾ വലിയ യൂട്യൂബറായി വലിയ ആൾക്കാരായി. നമ്മൾ വലിയ ആൾക്കാരായതൊക്കെയുണ്ട്. നമ്മളെ ഈ വീട് ഞാൻ കാണിച്ചു തരാം. കുട്ടിമാൻ കയറിയിരിക്കണം ബാക്ക് ക്യാമറ.
ഇതെന്തിനാ ഈ പച്ച കെട്ടിക്കണത്?
വാതിൽമക്ക് വെയിലടിച്ചാക്കും.
ഇത്ര ഉള്ളൂ കേട്ടോ 400 സ്ക്വയർ ഫീറ്റ്. അതിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. ക്ലിയർ കുറവാണോ ഇത് ഈ ഫോണായിട്ടാ അതോ?
ആ ഫോണായതുകൊണ്ടാണ് അതിന് അത്ര ക്ലിയർ. എൻ്റെ ഐഫോണിനും കൂടി അത്ര ക്ലിയർ ഇല്ല.
ഓ, വല്ലാത്ത ചതി.
അപ്പൊ welcome welcome welcome.
അപ്പൊ അത് ഹാള് പറഞ്ഞു കൊടുത്താ കുട്ടിമാ പറഞ്ഞു.
ഇത് ഹാളിന്റെ പകുതി കേട്ടോ. ഈ ചുമര പൊളിച്ചിട്ട് ഇതിന്റെ അപ്പുറത്തേക്ക് ബാക്കി ഹാള് നമുക്ക് ഇനി ഉണ്ടാക്കണ്ടേ.
എന്നാ തറ നീണ്ട് കിടക്കണുണ്ട് കേട്ടോ. അവിടെ മാലാറ പിടിച്ചിക്കണു, മാറാല.
ഇതിങ്ങനെ ഒരു ബെഡ്റൂം.
അപ്പോ നിങ്ങൾ റൈറ്റിലൊരു ബെഡ്റൂം കേട്ടോ. ഇതാണ് ആ ബെഡ്റൂമേ. ബെഡ്റൂം ഇതൊക്കെ എത്ര ഉണ്ടാവും കുട്ടിയനെ?
അതൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്.
ഇത് നാത്തൂന് ഓന്റെ സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഓള് കൊടുന്നിട്ടിക്കാണ്, വീട്ടിലില്ലാത്ത സ്ഥലം, അവിടെ ഇടാൻ സ്ഥലം ഇല്ലാഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ നല്ല സാധനങ്ങളാണ് കേട്ടോ. പക്ഷെ ഒക്കെ പൊടി പിടിച്ച്, വീടൊക്കെ പൊടി പിടിച്ച് കിടക്കാണ്. ഈ റൂം ഇത് ഫോണിൽ കാണുമ്പോ പറ്റ കുഞ്ഞതായി തോന്നുന്നുണ്ട്. പക്ഷെ എത്ര ഉണ്ട് പറഞ്ഞു കൊടുക്കിട്ട് ഞാന്?
ഇത് 11 11.
11 11 കേട്ടോ. ഇത് നാത്തൂന്റെ ചെറുക്കനാണേ.
നിനക്ക് പറഞ്ഞു കൊടുത്ത വേറെന്താ?
ഇതാണ് നമ്മളെ പിന്നെ നമ്മളെ ഹാളിക്ക് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് കിച്ചണാണ് കേട്ടോ. പിന്നെ ഇതൊരു ബെഡ്, I sorry, ഇതൊരു ബാത്റൂം. ബാത്റൂമൊക്കെ എന്തായി? ഇനി ഇതില് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെക്കാൻ ഫിറ്റിങ്സ് സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. ഇനി നമ്മളെ അടുക്കള കാട്ടി തരാം.
അല്ല, അടിപൊളി വിശാലമായ അടുക്കള.
ഇത് പണ്ട് തറവാട്ടിലുണ്ടായിനെ കട്ടിലേനിട്ടോ. പിന്നെ തറവാടൊക്കെ പൊളിച്ച് പുതിയ വീട് പണിതപ്പോ ഇത് പിന്നെ ഇവിടെ കൊടുന്നിട്ടാണ് ഉപ്പച്ചി. എപ്പോഴേലൊക്കെ ഇവിടെ ഒന്ന് ഇരിക്കണം തോന്നിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടിമാലപ്പ ഇവിടെ കൊടുന്നിട്ടാണ്. ആ ബാക്ക് ചെയ്യും, അത് ബാക്ക് സൈഡ്. ഇതാണ് ഇനി കുഞ്ഞോളെ സാമ്രാജ്യം പണി കഴിഞ്ഞാൽ. കണ്ടോ?
കണ്ടോ കണ്ടോ കടല് കണ്ടു എത്ര നാളായി.
ഇത്ര ഇത്ര അടുത്ത് നമുക്ക് അയൽവാസിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ അവിടെ ബെഡ്.
ഹലോ.
അത് മച്ചി കാണിച്ചു. ഇങ്ങനെയൊക്കെയാണ്, ഇത്രയാണ് ഇപ്പം ഉള്ളത്. ഇനി നമ്മളിവിടെ ഒരു ജനൽ വെച്ചേക്കാണ്. ഇനി ഇതൊക്കെ പൊളിച്ചിട്ട് നമുക്ക് തറ നീട്ടിയെടുത്തിട്ട് ആ ഈ ഒരു ചുമര് മൊത്തം പൊളിക്കും.
ഈ ഒരു ചുമര് മൊത്തം
പറ എന്നിട്ട് അങ്ങോട്ട്.
ആ ഓട്ട മുതൽ ഈ ഓട്ട വരെയുള്ള ഭാഗം നമ്മൾ പൊളിച്ചൊഴിവാക്കിയിട്ട് നമ്മളെ ബാക്കി തറയിലേക്ക് അങ്ങോട്ട് ചേർക്കും. അപ്പൊ പിന്നെ കുറച്ച് ആൾക്കാരെ കമന്റുകളൊക്കെ ഉണ്ടല്ലോ, അത് വായിച്ചിരുന്നോ? ആ, കുറച്ച് ആളുകളെ കമന്റ് ഉണ്ട്, അത് വായിച്ചിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോവാം.
അപ്പം പിന്നെ ആരാണ്? ഹാരിസ് അല്ല, ഹൈറു ഹൈറു ഹായ് പറഞ്ഞിട്ടുണ്ട്. തിരിച്ചൊരു ഹായ്. ഷെറിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ് ഹായ്. പിന്നെ രതീഷ് എം, ചൂരൽമല അവിടെ നിന്ന് എത്ര ദൂരമുണ്ട്? ചൂരൽമല പുഴ വഴി കണക്കൂട്ടി പോകണമെങ്കിൽ കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ എത്ര 40 കിലോമീറ്റർ അത്ര അത്ര ഉള്ളൂ.
നമ്മളവിടെ MLA.
പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകുമ്പം റോഡ് വഴി പോകുമ്പം കുറച്ചധികം പോകാനുണ്ട്. ഞങ്ങളുടെ MLA Najeeb Kanthapuram. നിങ്ങളുടെ MLA ആരാണ്? ഞങ്ങളുടെ MLA PV Anwar ആയിരുന്നു. PV Anwar ഇപ്പോൾ രാജിവെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ഇലക്ഷൻ ഞങ്ങൾക്ക് ഏതാനും മാസങ്ങളിൽ ഉണ്ടാവും, ദിവസങ്ങളിൽ ഉണ്ടാവും. പിന്നെ ഇനി വേറെ എന്താ ഞങ്ങളെ? അപ്പം ഇതാണ് നമ്മളെ ബ്ലങ്കാവ്. ഇൻഷാ അള്ളാ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ വേഗം തീർത്തിട്ട് കുഞ്ഞുങ്ങളെയും കുട്ടികളെയും കൂടുതലും നിന്നിട്ട് ആട്ടി പായിക്കണം.
അപ്പൊ ഇനി
ആ കുട്ടികളൊക്കെ അത് വന്നാൽ അത് ഞങ്ങളെ ചെറുതാണ് കേട്ടോ. മറ്റേത് ഇഞ്ച ചെറുത്. കുഞ്ഞോളെ എൻ്റെ ചെറുതാടെ.
ആവോ. പിന്നെ എന്ത് തൊള്ളയിട്ട് പറയാൻ പറ്റുമോ നിങ്ങളെ പറഞ്ഞു.
എന്താ പറയണ്ടേ? ഇജ്ജ് പറയാൻ വന്നാൽ എനിക്കല്ലേ അറിയുള്ളൂ.
ഇനി നമുക്ക് അങ്ങോട്ട് ഒരു ബെഡ്റൂമും പറയും.
ആ, അത് പറയണോന്ന് നിങ്ങൾക്ക് തറ കണ്ടാൽ മനസ്സിലാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ. പിന്നെ ഇതാ ഇവിടെ നിന്ന് ആ ബെട്ടിൽ കിടക്കണ അത്രയും ദൂരം കൂടി ഹാളാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ മേലേക്കുള്ള ഒരു സ്റ്റെയറിനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇത്രയും കൂടി നമുക്ക് എടുക്കാൻ ഇൻഷാ അള്ളാ നമ്മളെ കൊണ്ട് കഴിയണം അല്ലേ കുഞ്ഞോളെ? കഴിയട്ടെ.
സ്റ്റെയറും ഒരു ബെഡ്റൂമും സിറ്റ് ഔട്ടും ഹാളിന്റെ പകുതി അത്രയും കൂടി നമ്മൾ എടുത്താൽ നമ്മൾ
മുതലാളിമാരായി. ഇതാണ് കുഞ്ഞോളെ ഞാൻ പറഞ്ഞ ഇവിടെ എന്തോ ഒരു ചെടി കുഴിച്ചിട്ടുണ്ട്. ഇത് എന്തിൻ്റെതേ? ഇതിപ്പോൾ അടുത്ത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ടുള്ളൂല്ലോ.
ചക്കപ്പായ മാതിരി.
ചക്കപ്പഴ അതോ മറ്റേ ഇതോ എന്താ? നമുക്ക് മാവുണ്ട്, തേങ്ങ ഇല്ലാത്ത തെങ്ങുണ്ട്.
തേങ്ങ ഇല്ലാത്ത തെങ്ങ്, തേങ്ങ ഇല്ലാത്ത തെങ്ങ് എത്ര ഉണ്ട്?
ഇതാ അതൊക്കെ തേങ്ങ ഇല്ലാത്ത തെങ്ങ് നാലെണ്ണം ഉണ്ട്.
വാവ് വാവ്.
രണ്ടെണ്ണത്തുമ്പോ കുറച്ചൊക്കെ തേങ്ങ ഉണ്ട് കേട്ടോ.
എടാ പൈപ്പ്.
ആ അത് മറ്റേ ഇതിൻ്റെ പൈപ്പാണേ, നരേന്ദ്രമോദിൻ്റെ. പിന്നെ ആരാണ്? സനു, നിങ്ങളെ വീട് എവിടെയാണ്? ഞങ്ങളെ വീട് പോത്തില്ല്, മലപ്പുറം നിലമ്പൂർ.
നമ്മൾ ശരിക്കും കൂടല്ലൂരാണ് ഇപ്പൊ താമസം. നമ്മളെ തറവാടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്, എടക്കര.
അപ്പം എന്നാ ഇനി വേറെന്താ പറയുക?
ലൈക്ക് അടിക്കണില്ല എല്ലാരും.
ആർക്കും ഇന്നത്തെ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുകൊണ്ട് ലൈവ് പോയത്. എപ്പോഴും റൂമിൻ്റെ ഉള്ളിലിരുന്നാണ്ട് ഇങ്ങനെ പറയണ ലൈവാണ് എല്ലാവർക്കും ഇഷ്ടം തോന്നുന്നു. അപ്പം പിന്നെ ഇനി ഞങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ട് തൊട്ടടുത്ത് തന്നെ, നമുക്ക് തൊട്ടടുത്ത് തന്നെ പള്ളിയൊക്കെ ഉണ്ട്. ഇനി ഒന്നും കൊല്ലു സുബൈക്ക് പള്ളിക്കറിനേക്കും നടക്കണ കുഞ്ഞോള്. കുട്ടികളെവിടെ?
പോയി.
രണ്ടും പോയോ? കുറച്ചമ്പുരാനെ വീണ് മുട്ടുംകാൽമത്തെ പെയിൻ്റൊന്നും കളയാതിരുന്നാൽ മതി.
ഉണ്ടോ ഞങ്ങൾക്ക് പള്ളിയിലേക്കുള്ള ഉണ്ട്. ഞങ്ങൾ സുന്നി മസ്ജിദ് ആൻഡ് മദ്രസ തൊയ്ബ നഗർ. ഈ തൊയ്ബ നഗറിലാണ്. ആ ബാക്ക് കാണാണ് നമ്മളെ പേര. പകുതി പണി കഴിഞ്ഞെടുക്കുന്ന നമ്മളെ വീട്. അപ്പോൾ ഞങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് ഞങ്ങൾ പറയില്ല. കാരണം ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, ഞങ്ങളെ കാണില്ല. ഞങ്ങൾ കൂടല്ലോ, നമ്മൾ കൂടല്ലൂരേക്കാരം. അതാണ്ട് അത്ര അടുത്ത് പള്ളിയും മദ്രസയൊക്കെ അവിടെ. അതിന് തൊട്ടപ്പുറത്തൊരു വീട്, അതിന്റെ അപ്പുറത്ത് വീട് നമ്മളത്. അപ്പോൾ ഇൻഷാ അല്ലാ അത് പൂർത്തീകരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയട്ടെ.
ഇതാരെ മണ്ണോ?
ഏത് മണ്ണ് നമ്മളതല്ല, വേറെ ആരെങ്കിലും കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ് ഇപ്പച്ചേറ്റ മണ്ണ് അടിച്ചിട്ടു ഒരു ലോഡ്, അതും അറിയില്ല. വേറെ കൂട്ടിയത് ബ്ലങ്കാവ്.
മാറാനൊക്കെ തട്ടാനാ അപ്പച്ചി പറഞ്ഞ.
ആ മാറാലപ്പ തട്ടാൻ നിന്നാൽ ഇജും തുമ്മും ഞാനും തുമ്മും, ആകെ ഇടങ്ങേറില്ല. ഐശ്വര്യ TV love you എന്ന് പറയുന്നുണ്ട്. ലവ് you to പറയടി.
To to to.
Alexei hi പറയുന്നുണ്ട്. തിരിച്ചൊരു വലിയ ഹായ്. അത് പിടിച്ചോ, ഞാൻ പേര കൂട്ടട്ടെ.
ഇത് പെരും ചൂടാട്ടോ. നമ്മള് ഗൂഡല്ലൂർ നിന്ന് ശീലിച്ച കാരണേ നമുക്ക് ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റണില്ല ചൂട് കൊണ്ട്. പിന്നെ കുട്ടിമാ പെരുന്നാക്കൊന്നും വന്നിട്ടില്ല. നമ്മളെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അത് കാരണമാണ് കേട്ടോ നമ്മളിപ്പം വന്നത്. കുട്ടിമാ അവിടെ ഇല്ലായിരുന്നു, കോട്ടയത്തേനി. അപ്പം അതുകൊണ്ട് ഞങ്ങളന്ന് പെരുന്നാളിനും ഗൂഡല്ലൂരിൽ നിന്ന് പുത്തലേക്ക് കൊണ്ട് വന്നപ്പം കുട്ടിമാ ഇല്ലാത്ത കാരണമാണ് എന്താണ് ഇപ്പം നമ്മൾ വരവുണ്ടായത്. ഇല്ലെങ്കിൽ സ്കൂളും മദ്രസൊക്കെ പൂട്ടിയിട്ടും അവിടെ ഗൂഡല്ലൂരുള്ളിൽ തന്നെ ഇരിക്കണേ. കാരണം ഇവിടെ പെരും ചൂടാ, സഹിക്കാൻ പറ്റാത്ത ചൂട്. അങ്ങനെ കാണാനൊക്കെ നല്ല സൈലന്റ് ഏരിയ ആണ് ഇതൊക്കെ.
അല്ലെങ്കിൽ കാണാനും മാത്രമല്ല അനുഭവിക്കാനും നല്ല സൈലന്റ് ഏരിയ ആണ്. ചക്ക.
ഇടിച്ചക്ക എന്നാ പൂതിയേക്കണം.
ആരാന്റെ പറമ്പിലെ ചക്കമ്മ നോക്കി വള്ളർക്കല്ലോ കുഞ്ഞോളെ.
അയ്യോ, പഴുത്ത ചക്ക ഒന്നും ഇഷ്ടമല്ല. ചക്കന്റെ സ്മെല്ലൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ല. പക്ഷെ
ചെറുതാത്ത ഇപ്പോഴും ബൈക്കുണ്ട്. എന്താ ഇടയ്ക്ക് ക്യാമറ തിരിച്ചാ തിരിയാത്ത? നിങ്ങൾക്ക് ഇപ്പോഴും ബൈക്കുകളുണ്ടോ?
എരുമയാണോന്നുണ്ടല്ലേ?
പോത്തും കുട്ടികളുണ്ടോ?
കുട്ടികള്.
നിങ്ങൾ തൊഴിലുറപ്പിനൊന്നും പോകല്ലോ അപ്പൊ? ഏ.
കുറവുണ്ടോ മാവിക്കൊക്കെ?
പിന്നെ പറയാണ് Ubaid the world, hi hi, good morning കണ്ടിട്ടുണ്ട്. Hi, good morning. പിന്നെ നിങ്ങൾ ഗൂഡല്ലൂരാണോ? അതെ, ഗൂഡല്ലൂരാണ്.
നമ്മൾ പോത്തലൊക്കെ.
ഷെബി.
തറവാട്ടിക്ക് വന്നപ്പോ നമ്മളൊരു ലൈവ് വന്നാട്ടോ.
ആ അതെ. ഷബീർ ഒപ്പി, നിങ്ങൾ എത്ര വർഷമായി ഗൂഡല്ലൂരിൽ? 11 വർഷം. നീണ്ട 11 വർഷം ഗൂഡല്ലൂരിൽ സെറ്റിൽഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നാട്ടിലേക്ക് പാഞ്ഞു വരും പാപ്പാനും ഇമ്മാനും കാണാൻ, പെരുന്നാൾ വിശേഷം, കല്യാണം കൂടിരിക്കൽ, അങ്ങനെയൊക്കെ നമ്മളെ പാഞ്ഞു വരുള്ളൂ. അല്ലെങ്കിൽ ബാപ്പ വിളിച്ച് തൊയിരം കെടുത്തണം, മകനെ കാണാനല്ല മകനെ കാണാനല്ല അറിയണം. ഇനിയും നിന്നാ ഞാൻ പേപ്പറിൽ പരസ്യം കൊടുക്കുന്ന അറിയും ബാപ്പ. അപ്പോൾ പാഞ്ഞു വരും. വെറുതെ ബാപ്പാൻ്റെ ആ പരസ്യം കൊടുക്കണ പൈസയും കൂടി കളയണ്ടല്ലോ.
ഓ കുട്ടിമാനെ നല്ല ഫോമ വല്ലാത്ത മൂവാണ്ടൻ മാങ്ങ.
ഇവിടെ ആരാൻ്റെ പറമ്പിൽ വാങ്ങി ആരാൻ്റെ പറമ്പിൽ ചക്കി നോക്കി വെള്ളമിറക്കി നടക്കുക.
അത് ശരി. അതൊക്കെ ആ ഇവിടെ കേറി കുത്തുന്നാല് കാണുന്നുണ്ടോ? ഇവിടെ അടൊക്കെയാണ് മക്കള്
ഗൂഡല്ലൂരിൽ എവിടെ? ഗൂഡല്ലൂരിൽ എവിടെയാണെന്ന് ചോദിക്കുന്നത്. ഗൂഡല്ലൂരിൽ എവിടെയാണ്? ഗൂഡല്ലൂർ ടൗണിൽ തന്നെയാണ്.
ടൗണിൽ തന്നെ.
നമ്മൾ കാലിക്കറ്റ് റോട്ടിലാണ്. കാലിക്കറ്റ് റോട്ടിൽ നമ്മൾ എത്തിങ്കാന കഴിഞ്ഞ് ഗൂഡല്ലൂരിലേക്ക് വരുമ്പോൾ എത്തിങ്കാന കഴിഞ്ഞ് ടൗൺ സ്റ്റാർട്ട് ആവണ ആ ഒരു ഭാഗത്തായിട്ടാണ്.
TK പെറ്റേറ്
TK പറ്റുമെന്ന് പറയും. എടാ മെല്ലടാ ഡേ.
ഓലെ കാണിക്ക്.
മക്കൾ രണ്ടും കൂടെ പരക്കം പയ്യ
ഓ ആണ്ടൊക്കെയാണ് തോളില് കൈയിട്ടിക്കണ്.
കാണാൻ.
അത് രണ്ടാണ്. ഒന്ന് കുട്ടിമാനെ പെങ്ങളെ കുട്ടിയാണ് കേട്ടോ, ആ പെൺകുട്ടി.
തനി ഗ്രാമപ്രദേശാട്ടോ, തനി തനി ഗ്രാമം. ഇതാ ഇവിടുന്ന് ഇതിൻ്റെ ഈ ബാക്കിൽ ഈ കാണുന്ന ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ചാലിയാറാണ്. ആ ചാലിയാർ കൂടിയാണ് നമ്മളെ മറ്റേ എന്തായിരുന്നു വയനാട് ദുരന്തത്തിലെ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഒരുപാട് വന്നടിഞ്ഞത് നമ്മളെ ഈ ഭാഗത്ത് കൂടെയൊക്കെയാണ്.
മറ്റേ വയനാട്ടിൽ നിന്ന് ദുരന്തത്തിന് ബോഡി ഒലിച്ചു വന്നതൊക്കെ
പോത്തുകല്ല് ഭാഗത്തു നിന്നാണ് പോത്തുകല്ല് ചാലിയാറിൽ നിന്ന് ഒരുപാട് മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളും കിട്ടിയെന്നൊക്കെ പറഞ്ഞതൊക്കെ ഈ ഏരിയ കൂടിയാണ്.
നമ്മളെ പൊത്തല്ലെന്ന് എന്തുവാ ചെയ്യുന്നത്?
പിന്നെ അസ്സലാമു അലൈക്കും, സുഖമാണോ? ആരാണ് സനു? വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, സുഖമാണ് അൽഹംദുലില്ലാ. താത്ത കൊയങ്ങിയാ തപ്പത്തിന്
എനിക്ക് നടക്കാൻ വെജുട്ടിയാണ്,
എന്നാ കയറിക്ക മുതുകത്തേക്ക്.
കൂട്ടിയെടുത്താ മതിയെന്ന്. മാളൂവി ഡീ
ഇനി ഇനിയിപ്പോൾ ഇനി കുഞ്ഞോളെ നോക്കിയിട്ട് കാര്യമില്ല. കുഞ്ഞോളെ ഇനിയിപ്പോൾ എന്നെ തിരിഞ്ഞ് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ എന്താ റോഡ് ആൾക്കാർ രണ്ടാളും കൂടി ആണാ?
നല്ല രസമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ. ഞാൻ
ഏ എന്താണ് ഊബ്
ഓള് മാത്രമൊക്കെ വീണ് നീച്ചൊരു ജംഷീനൊക്കെ സുഖല്ലാണ്ടായി.
ജംഷീദിനോ രണ്ടാളും കൂടിയോ? എജ്ജ് നേരെ എന്നാ ഞാൻ കാണിക്കണുള്ളൂ, എന്നെ കാണിക്കണില്ല. രാജു ആയി സുഖാണോ? സുഖാണ്. കാവ്യ കേറുന്നില്ല അവളെ. അപ്പോൾ അയൽവക്കക്കാരെ പെരൻ്റെ മുന്നിലെത്തിയപ്പം എന്നാട്ടോ ഞങ്ങളെ വൈൻഡപ്പ് ചെയ്യാ വീഡിയോ. ഏ എന്നാ വാ.
ആക്സിഡന്റില്ലേ?
അപ്പോൾ നമ്മൾ ഒരു സുഹൃത്തിന് ബൈക്ക് ഒന്ന് വീണാണ്, ചെറിയൊരു ആക്സിഡന്റ്. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവൻ്റെ വീടിന് മുന്നിൽ നിൽക്കുകയാണ്. അപ്പം തന്നെ നമ്മൾ കുറേ ആൾക്കാരുണ്ട് ലൈവിൽ.
ആണോ?
എന്തോ നോക്കിയാ ഉബൈദ് ദേവാൽ
ആ.
ലൈവ് പോയതാ രാവിലെ. ആ അപ്പം എന്നാ നിർത്തല്ലേ ഞങ്ങളെ, നിർത്തല്ലേ?
കേറുന്നില്ല നീ പോണേ. പിന്നെ വരാനേ.
അപ്പോൾ അന്നത്തെ ഇപ്പോഴത്തെ ലൈവ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് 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 സ്നേഹം. അപ്പോൾ ലൈക്ക് ചെയ്യാത്തോണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്യാത്തോണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി. അതിനെ പറയടാ, ബായ് പറയടാ.
ബൈ. ഹായ്.
അപ്പോൾ ഓക്കെ ബൈ. എല്ലാവരോടും അന്വേഷണം പറയണം രാജു, തീർച്ചയായിട്ടും എല്ലാവരോടും അന്വേഷണം പറയാം. അപ്പോൾ നമ്മൾ നിർത്തടഞ്ഞ് നല്ല ലൈവായിട്ട് നമ്മൾ പിന്നെയും വരാം. നാട്ടിലായതുകൊണ്ട് നമുക്ക് ലൈവുകളായിരിക്കും കൂടുതൽ ചെയ്യാൻ പറ്റുക, വീഡിയോ ചെയ്യാൻ പറ്റുന്നതിലേറെ. അപ്പോൾ ലൈവിൽ വരാൻ നോക്കാം. Okay, bye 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 bye.